Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അബീബ് മാസം ആചരിക്കുകയും നിന്റെ ദൈവമായ കർത്താവിൻ്റെ പെസഹ ആഘോഷിക്കുകയും ചെയ്യുക. അബീബ് മാസത്തിലാണ് നിന്റെ ദൈവമായ കർത്താവ് രാത്രിയിൽ നിന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ചത്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ നാമം സ്ഥാപിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലത്ത് ആടുമാടുകളിൽ നിന്ന് അവിടത്തേക്ക് പെസഹ ബലി അർപ്പിക്കണം. അവയോടുള്ള അവയോടുകൂടെ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കരുത്. ഏഴ് ദിവസം യാതനകളുടെ അപ്പമായ പുളിപ്പില്ലാത്ത അപ്പം നീ ഭക്ഷിക്കണം. നീ ഈജിപ്തിൽ നിന്ന് പുറത്ത് കടന്ന ദിവസത്തെപ്പറ്റി ജീവിതകാലം മുഴുവൻ ഓർപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. തിടുക്കത്തിലാണല്ലോ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത്. ഏഴ് ദിവസത്തേക്ക് നിന്റെ അതിർത്തിക്കുള്ളിൽ പുളിമാവ് കാണരുത്. പ്രഥമ ദിവ ദിവസം സായാഹ്നത്തിൽ അർപ്പിക്കുന്ന ബലിയുടെ മാംസം അതിൽ അല്പം പോലും പ്രഭാതം വരെ അവശേഷിപ്പിക്കുകയും അരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന പട്ടണത്തിൽ ഏതെങ്കിലും വെച്ച് പെസഹ അർപ്പിച്ചാൽ പോരാ. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ നാമം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലത്ത് വെച്ച് സൂര്യാസ്തമയ സമയത്ത്, അതായത് നിങ്ങൾ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട സമയത്ത് പെസഹ ബലി അർപ്പിക്കണം. നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുത്ത സ്ഥലത്ത് വെച്ച് അത് വേവിച്ച് ഭക്ഷിച്ചതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കൂടാരത്തിലേക്ക് മടങ്ങണം. ആറ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിന് വേണ്ടി നിങ്ങൾ ആഘോഷപൂർവം ഒരുമിച്ച് കൂടണം. അന്ന് ജോലിയൊന്നും ചെയ്യരുത്. പ്രിയമുള്ളവരെ, ഇവിടെ ബലിയർപ്പണത്തെ, പെസഹാ തിരുനാളിൻ്റെ അവരുടെ ഒരുക്കത്തെക്കുറിച്ചും ആ അത് ആചരിക്കുക, ആ ഓർമ്മ ആചരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അബീബ് മാസമാണ് ഈജിപ്തിൽ നിന്ന് അവർ പുറപ്പെടുന്നത്. പുറപ്പെടുന്നത് സന്ധ്യാസമയത്താണ്, തിടുക്കത്തിലാണ്. ഇതെല്ലാം അനുസ്മരിക്കുന്ന വിധത്തിൽ വേണം ഇവരുടെ ബലിയർപ്പണം നടത്താനെന്ന് ദൈവം നിശ്ചയിച്ചു കൊടുക്കുകയാണ്. അതെവിടെങ്കിലും വെച്ചായാൽ പോരാ, ദൈവം നിശ്ചയിച്ച് വേർതിരിച്ചിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ നീ ബലിയർപ്പിക്കണം. അവിടെ നീ ചെയ്യേണ്ട ഒന്ന്, പുളിപ്പ് ഉള്ള അപ്പം അതിനുപയോഗിക്കരുത്. പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് അപ്പമായിരിക്കണമെന്ന് നിങ്ങളുടെ ഈ ബലിക്ക് ഭക്ഷണമായി നിങ്ങൾ എടുക്കേണ്ടത്. കാരണം ഈജിപ്തിലെ നിങ്ങളുടെ കഷ്ടതകളെക്കുറിച്ച് മരണം വരെയുള്ള ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, അവിടെയൊക്കെ വളരെ കൃത്യതയോടുകൂടി ബലിയർപ്പണത്തെക്കുറിച്ചുള്ള പെസഹ ആചരണത്തെക്കുറിച്ച് കൃത്യമായി പറയുക. പുളിപ്പില്ലാത്ത അപ്പം അനുഷ്ഠിക്കുന്നത് നമ്മുടെ ഓർമ്മയാണ്, അല്ലെങ്കിൽ അടിമത്വത്തിൽ ജീവിച്ചിരുന്നതിൻ്റെ ഓർമ്മയാണ്. പ്രിയമുള്ള ഒരു ബലിയർപ്പണം ഓർമ്മയാണെന്ന് നമുക്കറിയാം. നമുക്ക് നമ്മുടെ ബലിയർപ്പണത്തിലും ഇതുപോലെ നിഷ്ഠകളുണ്ട്. ഇത് നമ്മൾ കാത്തു പാലിക്കാനും അതനുസരിക്കാനും കടപ്പെട്ടവരാ. നമുക്ക് നമ്മുടെ ബലിയർപ്പണം ഒരുക്കത്തോടുകൂടി ചെയ്യാൻ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാൻ, ഇവിടെ കൃത്യമായ നിർദ്ദേശം പറയുന്നത് പോലെ തന്നെ നമുക്കും പുതിയ നിയമത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഒരുക്കങ്ങളും നിഷ്ഠകളുമുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്ന് കാറ്റിപ്പറത്തി പോകുന്നത് അപകടകരമാണെന്ന് നമ്മളെ അനുദിന സാഹചര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ബലിയർപ്പണം നമുക്ക് അനിവാര്യമാണ്. കർത്താവിനോട് ചേർന്ന് അവനിൽ ഒന്നായിത്തീരുന്ന ആ വലിയ ശുശ്രൂഷ യഹൂദജനത്തെ പോലെ തീക്ഷ്ണതയോടും തിടുക്കത്തിലും അവൻ്റെ ആ ഹിതമനുസരിച്ചും അതനുവർത്തിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. ആമേൻ.